വാർത്തകൾ വിശദമായി. പോലീസ് കസ്റ്റഡി മരണങ്ങളെ ന്യായീകരിച്ച മുൻമന്ത്രി തോമസ് ഐസക്. പോലീസ് വേട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ ഇരയായത് കമ്മ്യൂണിസ്റ്റുകാർ. എല്ലാ സർക്കാരിന്റെ കാലത്തും പുഴുക്കുത്തുകൾ പോലീസിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോമസ് ഐസക് പറഞ്ഞു. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ അവരുടെ സർക്കാരിന്റെ കാലത്ത് പോലീസിന്റെ പ്രവർത്തനം പരിശോധിക്കുന്നത് നല്ലതാണ്.
രമേശ് ചെന്നിത്തല അദ്ദേഹം മന്ത്രിയായിരുന്ന കാലം മറന്നുപോയിരിക്കുകയാണ്. അന്നുണ്ടായിരുന്ന ഉരുട്ടിക്കൊലകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. പോലീസിലെന്നും ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ രമേശ് ചെന്നിത്തല മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ളതാണ്. അതുകൊണ്ട് ആരും ഞങ്ങളെ പഠിപ്പിക്കണ്ട പോലീസ് അട്രോസിറ്റീസ് പാടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ സർക്കാർ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയത്, ഒരു ജഡ്ജിയെ തന്നെ അതിൻ്റെ അധ്യക്ഷനായിട്ട് വെച്ചത്. അതിൻ്റെ കണക്കുകൾ കാണിക്കുന്നത് ഇപ്പോഴും കംപ്ലൈൻറ്റ്സ് ഉണ്ട്. കഴിഞ്ഞ വർഷം 94 കംപ്ലൈൻറ്റ്സ് ഉണ്ടായി. ഈ വർഷം ഇതിനകം തന്നെ 40-ലേറെ കംപ്ലൈൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ UDF ഭരണകാലത്തേക്കാൾ എത്ര കുറവാ? 2018-ൽ 808 കംപ്ലൈൻറ്റ്സ് ഉണ്ടായതാണ് കഴിഞ്ഞ വർഷം 94ആയിട്ട് കുറഞ്ഞത്. ആ 94-ഉം പാടില്ല. അതുകൊണ്ട് സർക്കാർ നയത്തിന് വിരുദ്ധമായിട്ട് ലോക്കപ്പ് മർദ്ദനങ്ങൾ നടത്തുന്ന പോലീസുകാരെ സർവീസ് വെച്ചിരിക്കാൻ പാടില്ല. കർശനമായ നടപടി സ്വീകരിക്കണം. ഏതായാലും ഇത് വെച്ചിട്ട് പോലീസിനാകെ താറടിക്കാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ഇറങ്ങണ്ട. നിങ്ങളുടെ റെക്കോർഡൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയെന്നും അത് മറികടക്കാനാണ് പോലീസ് വിഷയം കോൺഗ്രസ് ഉയർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം UDFന് ചെറുതൊന്നുമല്ല, ജാള്യതയും അപകീർത്തിയും സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ഒരു പുതിയ തലമുറയുടെ നേതാക്കന്മാരായിട്ട് വെച്ച ആളുകളെല്ലാം കളങ്കിതരാണ് എന്നുള്ള അഭിപ്രായം കേരള ജനതയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ അത് മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗവും കൂടിയാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വെച്ചിട്ട് പോലീസിനാകെ താറടിക്കുന്നതിനും ഇപ്പോൾ രമേശ് ചെന്നിത്തല നടത്തിയ പോലുള്ള പ്രസ്താവനകൾ ആ പറഞ്ഞതിനും കാരണത്തിൽ ഈ ചേതോപകാരം ഉണ്ടാവും.